നുവദിക്കപ്പെട്ടിട്ടുള്ള മന്ത്രങ്ങൾ അതാണ് റൊക്കിയ എന്ന് പറയുന്നത് അതേ അവസരത്തിൽ ഉണ്ട് അത് അള്ളാഹുവിന്റെ നാമങ്ങളല്ല ആ മന്ത്രങ്ങളിൽ ഉപയോഗപ്പെടുത്തുക അള്ളഹാനോടല്ല അതിൽ പറയുക മറ്റുള്ളവരോട് മലക്കുകളോട് ജിന്നുകളോട് അതുപോലെ തന്നെ മലക്കുകളും ജിന്നിന്റെ ഒക്കെ പേരെഴുതി കെട്ടുക അവരെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക ഈ നിലക്കുള്ള ഒട്ടേറെ ആ രൂപത്തിലുള്ള മന്ത്രങ്ങളുണ്ട് അതൊക്കെ കഠിനമായ സിർക്കും ഇസ്ലാം വിരോധിച്ചിട്ടുള്ള സംഗതികളുമാണ് അനിസ്ലാമികമായ അള്ളാഹു ഒരിക്കലും അനുവദിച്ചിട്ടില്ലാത്ത രൂപത്തിലുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന സിർക്കൻ മന്ത്രങ്ങളെ ഒരിക്കലും സമീപിക്കാൻ പാടില്ല എന്നാൽ അതിന്റെ പേരിൽ യഥാർത്ഥ മന്ത്രങ്ങളെ നിഷേധിക്കാനും പാടില്ല ഇന്ന് മന്ത്രത്തെ ബന്ധിച്ചോളം ഇന്ന് സമൂഹത്തിൽ കാണുന്ന രണ്ട് നിലപാടുകളെ സംബന്ധിച്ച് മഹാനായ മുഹമ്മദ് അമാനി മൗലവി അദ്ദേഹം എഴുതിയിട്ടുണ്ട് അദ്ദേഹം പറയാണ് മന്ത്രത്തോടും അതുപോലുള്ള ചികിത്സയോടും മിക്കവാറും രണ്ട് തരത്തിലുള്ള സമീപനങ്ങളാണ് ആളുകൾക്കിടയിലുള്ളത് മന്ത്രത്തെ സംബന്ധിച്ച് ഇന്ന് ആളുകൾ രണ്ട് തരക്കാരാണ് ഒരീഭാഗം തീരെ അവിശ്വസിക്കുന്നു ഒരു കൂട്ടര് തീരെ അവിശ്വസിക്കലാണ് ചില ആൾക്കാരുടെ പണി ഖുർആൻ കൊണ്ടുള്ള മന്ത്രമോ മാമൂൽ മന്ത്രമോ ഏതായാലും ഈ സമീപനക്കാർക്ക് അതിൽ വിശ്വാസമുണ്ടാവില്ല മാത്രമല്ല അവർക്കതിനോടൊക്കെ പുച്ഛുമായിരിക്കും കേട്ടോ ഒരു ഭാഗം ആൾക്കാർ അങ്ങനെയാണ് മന്ത്രം എന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് അലർജിയാണ് ഖുർആൻ കൊണ്ട് മന്ത്രിക്ക ഹദീസിൽ വന്നിട്ടുള്ള മന്ത്രങ്ങൾ കൊണ്ട് മന്ത്രിക്ക എന്ന് പറഞ്ഞാൽ പോലും അവർക്കതൊക്കെ പുച്ഛമാണ് എന്നുണ്ട് കുറെ ആൾക്കാർ റുക്കിയ കേൾക്കുമ്പോഴേക്ക് തന്നെ അലർജി മന്ത്രം എന്ന് കേൾക്കുമ്പോഴേക്ക് തന്നെ അലർജി അങ്ങനെ ഇസ്ലാമിലുള്ള ഇത്തരത്തിലുള്ള മന്ത്രങ്ങളൊക്കെ ആരെങ്കിലും പരിചയപ്പെടുത്തി കൊടുത്താൽ പറയും കണ്ടോ ഇവ മുജാഹിദ് പ്രസ്ഥാനത്തെ അന്ധവിശ്വാസത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോവുകയാണ് നമ്മളൊക്കെ പണ്ടുണ്ടോ മന്ത്രിച്ചിരുന്ന് ഇപ്പൊ വരി വന്നിട്ട് ആ മന്ത്രണ്ട് എന്നാ പറയുന്നത് അങ്ങനെ പതുക്കെ പതുക്കെ ഹുറാഫാത്തിലേക്ക് കൊണ്ടാണ് പരിപാടിയാണ് ഏതുപോലെ ജിന്നുകളോട് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ടീമാണ് നമ്മളെ കുറിച്ച് ചില മഠന്മാര് ഇന്നും എഴുതുന്നത് പ്രചരിപ്പിക്കുന്നത് അള്ളാഹു നല്ല മനസ്സവർക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക ജിന്നുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വിഭാഗമാണ് എന്ന് പറഞ്ഞ് പ്രത്യേകം പേരൊക്കെ പറയുന്ന അടക്കമുള്ള പലർക്കും മന്ത്രണ്ടിനൊക്കെ സമ്മതിക്കുമെങ്കിലും ആരെങ്കിലും ഇങ്ങനെ മന്ത്രിക്കുന്നത് കണ്ടാൽ അവൻ പഴച്ചുപോയിരിക്കുന്നു അവൻ അന്ധവിശ്വാസത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ് എന്നൊക്കെ ആളുകൾ വിശ്വസിക്കേണ്ട ധൈര്യമായിരുന്നുള്ളൂ നിങ്ങൾക്ക് രോഗം ബാധിക്കുമ്പോൾ അലൈഹി വസല്ലം ചെയ്തിരുന്നത് പോലെയുള്ള ഹദീസുകളിൽ വാരിതായിട്ടുള്ള വന്നിട്ടുള്ള സ്ലാമനുവദിച്ചിട്ടുള്ള മന്ത്രങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് പുണ്യകരം തന്നെയാണ് പ്രതീക്ഷയ്ക്ക് വകയുള്ള കാര്യം തന്നെയാണ് അത് നമ്മൾ നടപ്പിൽ വരുത്തേണ്ടത് തന്നെയുമാണ് ആര് പരിഹസിച്ചാലും പുച്ഛിച്ചാലും ഒരു സത്യവും സത്യമല്ലാതായി മാറുന്നില്ല കാമാനിമൗലവിയുടെ കാലഘട്ടത്തിൽ പോലും മരിച്ച കുറെ കാലായാലോ അദ്ദേഹം എഴുതാണ് മാത്രമല്ല അവർക്ക് അവർക്കതിനോടൊക്കെ പുച്ഛുമായിരിക്കും ഒരു കൂട്ടര അങ്ങനെയാണ് ഈ രണ്ടാമത്തൊരു കൂട്ടരോ ഏത് മന്ത്രവാദിയുടെയും പിന്നാലെ പോകുന്നവരാണ് രണ്ടാം തരക്കാർ കണ്ടോ ഏത് മന്ത്രവാദിയുടെ പിന്നാലെയും പോകുന്നവരാണ് രണ്ടാം തരക്കാർ ഒന്നാം വിഭാഗക്കാർ പരിഷ്കാരത്തിന്റെ പേരിലാണ് അവരുടെ സമീപനം സ്വീകരിക്കുന്നതെങ്കിൽ രണ്ടാം തരക്കാർ അജ്ഞതയും അന്ധവിശ്വാസവും കാരണം വഞ്ചിക്കപ്പെടുകയാണ് ചെയ്യുന്നത് ഒരു കൂട്ടർ നിഷേധിക്കുന്ന എന്തുകൊണ്ട് അതൊക്കെ നമ്മളെ പരിഷ്കാരത്തിന് യോജിക്കൂലാണ് അവരുടെ പരിഷ്കാരത്തിന്റെ പേരിലാ പലരും നിഷേധിക്കുന്നത് ഇവരോ അന്ധവിശ്വാസത്തിന്റെ പേരിലാണ് എന്തിന്റെ പിന്നാലെ പോകരു മന്ത്രവാദി വന്നിട്ടുണ്ട് ഒരു മന്ത്രം വന്നിട്ടുണ്ട് വന്നിട്ടുണ്ടാ അവിടേക്ക് പോയി അവിടെ വന്ന ഒരു ജിന്നു ബീവിയുണ്ട് ജിന്നുമ്മയുണ്ട് എന്ന് കേട്ടാ അവിടെ പോയി ഓരോരുത്തരുടെ തങ്ങളുണ്ട് ഇവിടെ ഒരു മൗലിയരുണ്ട് മറ്റേ ഇറങ്ങിയിട്ടുണ്ട് അവിടെ ഇറങ്ങിയിട്ടുണ്ട് തന്ന സർവ്വ അന്ധവിശ്വാസം അതൊക്കെ കഴിഞ്ഞ് മുസ്ലിമീങ്ങളിൽ നിന്ന് പേര് പറയുന്ന ഇത്തരത്തിലുള്ള തങ്ങന്മാർ ബീവിമാര് ജിന്നുബീവികള് ഇവരുടെ അടുത്തൊക്കെ പോയി തീർന്നു കഴിഞ്ഞാലും കഴിഞ്ഞില്ലെങ്കിലും അവർ മറ്റുള്ള പോകും ചാത്തൻ സേവാ മഠങ്ങളിൽ പോകും ആ ിൽ പോകും ഗണിതക്കാരുടെ അടുക്കൽ പോകും ക്ഷേത്രങ്ങളിൽ പോകും അമ്പലങ്ങളിൽ പോകും അങ്ങനെ പലയിടത്തും അവര് പോകും ഇങ്ങനെ പോയി പോയിത്തീരുന്ന എന്തിന്റെയും പിന്നാലെ പോകുന്ന ആളുകളും ഉണ്ട് ഇത് രണ്ടും ശരിയല്ല എന്ന് മൗലയിൽ പറഞ്ഞിട്ട് പറയാണ് സത്യവിശ്വാസിയായ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ുള്ളത് രോഗം വന്നാൽ മരുന്നുപയോഗിച്ച് ചികിത്സിക്കുകയും അതോടൊപ്പം ഹദീസുകളിൽ വന്ന സിക്കറുകളും ദുഖകളും മുഖേന ആത്മീയമായ ശാന്തി നേടുകയുമാണ് ശരിയായ മുസ്ലിം ചെയ്യേണ്ട എന്താ മന്ത്രം എന്ന് കേൾക്കുമ്പോഴേക്കും കളിയാക്കും പരിഹസിക്കും ചെയ്യുന്ന ഒന്നാമത്തെ ഗ്രൂപ്പിലും പെടണ്ട മന്ത്രം എന്ന് പറഞ്ഞിട്ട് എല്ലാരും പിന്നാലെയും നടന്നിങ്ങനെ ഒരു ലക്കും ലഗാനുള്ളാരെ അതിലെ വിധിക്കപ്പെട്ടതും വിരോധിക്കപ്പെട്ടതും മനസ്സിലാക്കാതെ അതിന് പിന്നാലെ പോകുന്നവരെ കൂടെയും പോണ്ട മരിച്ചെന്ത് അലോകം വന്ന അള്ളാഹു നമുക്ക് അനുവരിച്ച് തന്നിട്ടുണ്ട് മരുന്നുകൾ ഉപയോഗിച്ച് ചികിത്സിക്കണം അങ്ങനെ ചികിത്സിക്ക അതിന്റെ പുറമെ ആ ചികിത്സ കൊണ്ട് മാത്രം നിർത്തണ്ട അതിന്റെ കൂടെ ഹദീസുകളിൽ വന്ന സീക്കറുകളും മുഖേന ആത്മീയമായ ശാന്തി തേടുകയും ചെയ്യണം ഇതാണ് നമ്മൾ ചെയ്യേണ്ടത് അങ്ങനെ ശാന്തി നേടാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹം അന്ന് തന്നെ എഴുതേണ്